നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞ ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഞാൻ ഈ പ്രേതബാധകൾ, മനുഷ്യ ശരീരത്തിലെ പ്രേതങ്ങൾ കൂടിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് ഞാനിതിൻ്റെ പിന്നിലുണ്ട്. നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് ഒരു ദിവസം വരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഇത് കണക്കുള്ള നെഗറ്റീവ്, അതായത് പ്രേതം പിടിച്ചുപോയി അതിനെ ഒഴിപ്പിക്കാൻ വേണ്ടി വരുന്നവരാണ് അധികമായും വരുന്നത്. അതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതെനിക്ക് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കഥാരൂപേണ ഞാനിതിൽ കൂടി അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ തന്നെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. ഞങ്ങൾ രണ്ടാമത് ഒരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്, ഗുരുവര എന്നാണ് പേര്. അതും കൂടി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധകൾ. പ്രേതബാധകളെന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ദുരിതം പിടിച്ചൊരു കാലഘട്ടമാണ്. ദുരിതം പിടിച്ചതെന്ന് പറഞ്ഞാൽ മറക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ അല്ല. ഞാനിത് ഇത്രയും വിഷമത്തോടുകൂടി പറയാൻ കാര്യം, ഇത്രയും ദുരിതമുണ്ടാക്കുന്ന ഒരവസ്ഥ ഒരു മനുഷ്യനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവ സ്വബോധം നഷ്ടപ്പെട്ട് അവൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അവന് പോലും അറിയില്ല. ആ അവസ്ഥയ്ക്കാണല്ലോ നമ്മൾ ബോധമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ആ സമയത്തിനും ഈ കാണിക്കുന്നതെല്ലാം വളരെ എന്താണ് മനഃപൂർവ്വം കാണിക്കുന്നതാണെന്നും ഇതൊക്കെ വെറുതെയാണെന്നും അവന് ഭ്രാന്താണെന്നും പറഞ്ഞൊക്കെ ആക്ഷേപിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഞാൻ ഈ അവതരിപ്പിക്കുന്ന വീഡിയോ ഇത് കണ്ടു കഴിഞ്ഞാൽ ആദ്യം അവരായിരിക്കും കാണുന്നത്. കയറി കണ്ട് എല്ലാം കണ്ട് ആസ്വദിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു കമൻറ്റ് അതിനകത്ത് ഇട്ടേക്കും, അതായത് മോശമായിട്ടുള്ളത്. അതായത് അവർക്കിത് കാണുകയും വേണം, ഇത് കേൾക്കുകയും വേണം, ഒക്കെ ചെയ്യുകയും വേണം, അതിനോടൊപ്പം അതിനെ വിമർശിക്കുകയും വേണം. വിമർശനം ആർക്കും നടത്താം, പക്ഷേ ഈ പറഞ്ഞ കണക്ക് നാണം മുമ്പേ കൊതി പിമ്പേ എന്ന് പറഞ്ഞ കണക്കാണ്. ഇത് കാണുകയും വേണം, ഇതിനെക്കുറിച്ച് അറിയുകയും വേണം, പക്ഷേ എന്നാലോ അതിന് അതൊന്നും ഇല്ല എന്ന് സ്ഥാപിക്കാനും കൂടി ശ്രമിക്കുന്ന ഒരു പറ്റം ആൾക്കാർ നമുക്ക് ചുറ്റിനുമുണ്ട്. അവരെന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അത് നമ്മ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഈ പ്രേതബാധകളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതിനെ നമ്മൾ അധികമായും പേടിക്കേണ്ടത്, ഭയപ്പെടേണ്ടത്. അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വ്യക്തിയായി മാറുന്നു. ആരാണ് ഈ മറ്റൊരു വ്യക്തി? ഈ പ്രേതം, അതായത് ഈ ഒരു ആത്മാവ് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലേക്ക് ഈ ജീവിച്ചിരിക്കുന്ന എൻ്റെ ശരീരത്തിൽ കയറിയാൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അതായത് എൻ്റെ സ്വഭാവം പാടെ മാറി അതുവരെ ഞാൻ കാണാത്ത ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലേക്ക് പോകുന്നു. എൻ്റെ ബന്ധുക്കളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഭാര്യയുണ്ടെങ്കിൽ ഭാര്യയോ കുട്ടികളെയോ സഹോദരങ്ങളെയോ അച്ഛനോ അമ്മയോ ആരും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മുടെ എന്താണ് പറയുക ചിന്താഗതികൾ മാറിപ്പോകുന്നു. നമ്മളിതൊന്നുമല്ല ചിന്തിക്കുന്നത്, നമ്മുടെ മുന്നിൽ കാണുന്നതൊന്നുമല്ല നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ മറ്റേതോ ലോകത്തേക്ക് പോകുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥ രോഗാവസ്ഥയിലും ഉണ്ടാകാറുണ്ട്. അതിനാണ് നമ്മൾ ഈ ചിത്തഭ്രമം, ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രണ്ടും തുല്യമായ ലക്ഷണങ്ങൾ കാണിക്കുന്നത് കൊണ്ട് മിക്ക ആൾക്കാരും അങ്ങനെ എന്തെങ്കിലും രോഗം വന്നാലും നിങ്ങൾക്ക് പ്രേതം പിടിച്ചെന്ന് പറയും. പ്രേതം പിടിച്ചവർ ഇത് കണക്കുള്ള എന്തെങ്കിലും ഭ്രാന്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നു. ആദ്യം നമ്മളിത് വ്യക്തമായി തിരിച്ചറിയണം, നമുക്ക് രോഗമാണോ ദോഷമാണോ എന്നുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിതിനെ പ്രതിരോധിക്കണം. കാര്യം നമ്മുടെ അന്തരീക്ഷത്തിലാണിതുള്ളത്, നമ്മുടെ ചുറ്റുപാടുമാണ് ഈ നിൽക്കുന്ന പവറുകൾ ഉള്ളത്. ഈ പവർ നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അത് മിക്കവാറും കേസിൽ നമ്മുടെ ഉള്ളിലേക്ക് കയറി നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു കേസിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഉള്ളിലേക്ക് കയറി അത് പിന്നെ നമ്മളെ ഇങ്ങനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ അവസരം കൊടുക്കാതിരുന്നാൽ ഒരിക്കലും ഇത് വന്നിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നോക്കിയിട്ട് കൊതി വെള്ളം ഇറക്കിയിട്ട് അങ്ങ് പോകും. അല്ലാതെ ഇതിനൊന്നും നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കില്ല, ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ലക്ഷണം നമ്മളിലേക്ക് വന്നാൽ നമ്മുടെ ധൈര്യം നമ്മൾ കളയാതിരിക്കുക, നമ്മൾ പ്രതിരോധിക്കുക, മനസ്സുകൊണ്ട് പ്രതിരോധിക്കുക. നീ എൻ്റെ ഉള്ളിലേക്ക് കയറുകയില്ല, നീ എന്നെ കീഴ്പ്പെടുത്തുകയില്ല, നീ വെറും ഒരു എന്താണ് പറയുന്നത് ഊതിയാൽ പറക്കുന്ന ഒരു കാറ്റ് തന്നെയാണ്, അത്രയേ ഉള്ളൂ നീ. ഈ ഒരു ചിന്താഗതി കൊണ്ട് മുന്നോട്ട് പോകണം. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനിത് പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇതിനെ പേടിക്കണമെന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ ഒരാളെ പേടിക്കേണ്ടി, ഇപ്പം ഒരാളെ നമ്മളെ അടുത്തേക്ക് വരുന്നു, അവൻ എന്താ നമ്മളെ കീഴ്പ്പെടുത്താൻ തയ്യാറായിട്ടാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവൻ വരുന്നതിന് മുമ്പേ നമ്മൾ നമസ്കരിച്ച് തറയിൽ കിടന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്നതാ ചുമന്നുകൊണ്ട് പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇല്ല, നമ്മൾ മാക്സിമം പ്രതിരോധിക്കുക. അപ്പം ഈ ഒരു ശക്തിയെ, അതായത് ഈ ഒരു ആത്മാവിനെ, ഇങ്ങനെ വരുന്ന ആത്മാക്കളെ പ്രതിരോധിച്ചാൽ അത് നിസ്സാരമായി തിരിച്ചു പോകും, നമ്മൾ വിട്ടിട്ട് പോകും. അതുകൊണ്ട് നമ്മളിതിനെ പ്രതിരോധിക്കുക. അങ്ങനെ ഒരു ദോഷം വന്ന് ഒരു ആത്മാവ് വന്ന് എന്നെ പ്രതിരോധിച്ച ഒരു യുവാവിൻ്റെ സംഭവ കഥയാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ അന്ന് വന്നപ്പോൾ അവന് ഇരുപത്തി മൂന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തി ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ പ്രായം വരും. പുള്ളി വന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് വന്നത്. അപ്പം ഈ പുള്ളിയുടെ ഈ ഈ ചെറുപ്പക്കാരൻ്റെ വീടിനടുത്തൊരു ക്ഷേത്രത്തിൽ ഞാൻ തന്ത്രസ്ഥാനത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെയും ആഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ അവിടെ എത്തും. കാര്യം ഞാനങ്ങനെ പോകുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ആൾക്കാർ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇത് കണക്ക് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് വരും. അങ്ങനെ ഓരോ ദിവസം ഓരോരോ ക്ഷേത്രങ്ങൾ. അങ്ങനെ ഈ ക്ഷേത്രത്തിലും ആഴ്ചയിൽ മൂന്ന് ദിവസത്തിൽ മിക്കവാറും ദിവസങ്ങൾ ഞാനവിടെ എത്താറുണ്ട്. അങ്ങനെ ഇദ്ദേഹം അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരികയാണ്. അപ്പം എൻ്റെ അടുത്ത് വന്നത് അദ്ദേഹത്തിനൊരു പേടി തട്ടിയിരിക്കുന്നു. അതായത് ഒരു പ്രേതം പ്രത്യക്ഷത്തിൽ അദ്ദേഹം കണ്ടു, അതാണ് സത്യം. അപ്പം അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഒക്കെ മരണപ്പെട്ടു പോയി. അച്ഛനും അമ്മയ്ക്കും ഒരു കുട്ടിയായിരുന്നു. ഇപ്പോൾ ഇരുപത്തി രണ്ടോ ഇരുപത്തിനാലിൻ്റെ ഇടയ്ക്ക് വയസ്സ് പ്രായമുണ്ട്.
ഇദ്ദേഹം വളരുന്നത് അമ്മയുടെ മൂത്ത ജ്യേഷ്ഠത്തിയുടെ വല്യമ്മയുടെ വീട്ടിലാണ്. അവിടെ അവർ അവർക്കാർക്കും ഇദ്ദേഹം ഒരു അധികപ്പറ്റായി തോന്നുന്നു. കാര്യം ജോലിയൊന്നും ആയില്ല, പഠിത്തം ഒക്കെ ഒരുവിധമൊക്കെ അങ്ങോട്ടായി വന്നപ്പോഴത്തേക്കാണ് അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയത്. അതിനുശേഷം സ്വന്തം ഒരു വീടുണ്ടായിരുന്നു, ഒരു കൊച്ചു കുടിൽ പോലത്തെ ഒരു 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 വലിയ ആഡംബരമൊന്നുമില്ല, ഒരു കൊച്ചു വീട്, പഴയ കാലത്തെ വീടാണ്. ആ വീട്ടിലാണ് അച്ഛനും അമ്മയും ഇദ്ദേഹം താമസിച്ചിരുന്നത്. അച്ഛൻ്റെ അമ്മയും മരണത്തിന് ശേഷം ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടും വീടിൻ്റെ ഒരു സുരക്ഷിതത്വം അത്ര സുഖകരമല്ലാത്തത് കൊണ്ടും നേരെ വല്യമ്മ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി. പക്ഷെ വല്യമ്മയുടെ വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വല്യമ്മയുടെ ഭർത്താവിനും അതിലുള്ള രണ്ട് കുട്ടികളെന്നുകൊണ്ട് അവർക്കൊക്കെ ഇദ്ദേഹം ഒരു അധികപ്പറ്റായി തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് വരവൊന്നുമില്ലല്ലോ, ജോലിയൊക്കെ അന്വേഷിച്ചിങ്ങനെ പോകുന്നത് ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് അവിടെ അവഗണനകൾ ഒരുപാട് കിട്ടിത്തുടങ്ങി. വളരെ വിഷമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയി, ആരുമില്ല, അകപ്പാടുള്ളൊരു വല്യമ്മയും കുടുംബമാണ്. പക്ഷെ ആ വീട്ടിൽ അദ്ദേഹം ഒരു അന്യനെ പോലെ, അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരം ആക്ഷേപത്തോടു കൂടി ആക്ഷേപ വാക്കുകൾ കേട്ടുകൊണ്ട് കഴിക്കേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അവസ്ഥ. ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം അങ്ങനെ വിഷമമാണ് ഇദ്ദേഹത്തിന്, ഏത് സമയവും ഇദ്ദേഹത്തിന് മനപ്രയാസമാണ്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ വീട്ടിൽ ഇരിക്കുമ്പോൾ അവർ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഒന്നിച്ചിരുന്ന് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നു. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അത് അവർ മാത്രം, ആദ്യം ഇദ്ദേഹത്തിന് ഒരു ചെറിയ പങ്ക് കൊടുക്കുമായിരുന്നു, പിന്നീട് ഇദ്ദേഹത്തിന് ഒന്നും കൊടുക്കാതെയായി. ഇദ്ദേഹം ആ ഒരു ഭാഗത്ത് ഒരു കൊച്ചു മുറിയിലാണ്, ആ മുറിയിൽ അദ്ദേഹം ഒറ്റയ്ക്കിരിക്കും. അവരവിടെ അദ്ദേഹം പറഞ്ഞാണ് ചായയും കാപ്പിയൊക്കെ ഇട്ടിട്ട് അവർ കഴിക്കുന്നു, ഇദ്ദേഹത്തിന് കൊടുക്കുന്നില്ല. അപ്പം അദ്ദേഹത്തിനത് കഴിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, അദ്ദേഹത്തിന് അങ്ങനെ അവഗണിക്കുന്നല്ലോ എന്നുള്ളൊരു ഒരു വിഷമം അദ്ദേഹത്തിന്. കാര്യം അദ്ദേഹം ചെയ്തു പോത പോയതല്ല, അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ വിഷമം വരുമ്പോൾ ഇദ്ദേഹം നേരെ ഇവിടെ നിന്ന് കുറച്ച് അല്പം അകലെയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഇദ്ദേഹം താമസിച്ചിരുന്ന വീട്. അപ്പോൾ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ വീട് അങ്ങ് മഴയത്തും വെയിലത്തും ഒക്കെ കിടന്നങ്ങ് നശിച്ചു, ഒരു ആൾ താമസം ഇല്ലാത്ത വിധത്തിൽ ഉള്ളൊരു അവസ്ഥയിലേക്ക് പോയി. വളരെ ആദ്യമേ അത് മോശമായിരുന്നു, പിന്നീട് വളരെ മോശമായി. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്നിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു ആശ്വാസം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ അമ്മ ഒക്കെ ആയിട്ട് ഉള്ള സന്തോഷത്തിൽ ഇങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു ഒരു വീടാണല്ലോ. ആ അന്തരീക്ഷത്തിരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഇദ്ദേഹത്തിന് ഓർമ്മ വരും. അദ്ദേഹം ഇങ്ങനെ രാത്രിയൊന്നോ പകലൊന്നോ ഇല്ല, കൂടുതൽ അദ്ദേഹത്തിനെ ഇവർ വിഷമിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതലങ്ങ് ഇദ്ദേഹത്തിനെ അവഗണിച്ച് തള്ളിക്കളയുമ്പോൾ ഇദ്ദേഹം പതുക്കെ എണീറ്റ് അവിടെ നിന്ന് പോയി ആ വീട്ടിൽ ചെന്നിരിക്കും. എന്നിട്ട് അദ്ദേഹം പലയിടത്തും ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്ന് എനിക്ക് ഓർമ്മ വരുന്നത്, എന്തോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസത്തെ എന്തോ എവിടെയോ ഒരു അടുത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു ചെറിയ ജോലി കിട്ടി. അതിൻ്റെ ഒരു കൊച്ചു വരുമാനം അദ്ദേഹത്തിനുണ്ട്, അത്രമാത്രമേ, വളരെ തുച്ഛമായ ഒരു വരുമാനമാണ്, അത്രയേ ഉള്ളൂ. അത് ഇങ്ങനെ ഈ വീട്ടിൽ ചെന്നിങ്ങനെ ഇരിക്കും. അവിടെ ഇരുന്ന് അദ്ദേഹം തന്നെ പറഞ്ഞാണ് കരയും, അച്ഛനെ ഓർമ്മിക്കും, അമ്മയെ ഓർമ്മിക്കും, അന്ന് ഉണ്ടായിരുന്ന കുറേ നല്ല കാലങ്ങൾ ഓർമ്മിക്കും. വളരെ പാവപ്പെട്ടവരായിരുന്നു എങ്കിൽ പോലും ആ ഉള്ളത് കൊണ്ട് ജീവിക്കുന്നൊരു സന്തോഷം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു.
അപ്പം എന്തിനവിടെ ചെന്നിരിക്കുന്നെന്നോ നീ എന്തിനവിടെ പോകുന്നെന്നോ ഇവരാരും ചോദിക്കാറില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങളും ചോദിക്കില്ല. ആഹാരം വയ്ക്കും, തോന്നുകയാണെങ്കിൽ കുറച്ച് ആഹാരം കൊടുക്കും, അത്രേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നും പോകില്ല. അദ്ദേഹത്തിനെ അങ്ങ് അവഗണിച്ച് മാറ്റിയിട്ടിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയാണ് അദ്ദേഹം ഈ വീട്ടിൽ പോയിരിക്കുന്നത്. രാത്രിയും പോയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഇവിടെ എന്തോ അദ്ദേഹത്തിന് ഒരു ഏഴെട്ട് മണിയായപ്പോൾ ഇദ്ദേഹത്തിന് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പതുക്കെ എണീറ്റ് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ പൊളിഞ്ഞു കിടക്കുന്ന വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ ചെന്ന് അദ്ദേഹം ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു കസേര, ഒരു ഒരു കസേര കയറി ചെല്ലുന്നത് ഒരു സിറ്റ് ഔട്ട് പോലെയാണ്, വരാന്ത പോലെയുള്ള പഴയ വീടാണ്. രണ്ട് തൂണുമൊക്കെ വെച്ചിട്ട് രണ്ട് കൈവേരിയുണ്ട്. കൈ കൈവരിയുടെ മധ്യഭാഗത്തൂടെയാണ് അകത്ത് കയറുന്നത്. ആ ഇത് എന്നാൽ തൂണിനകത്തൂടെ വാതിൽ, വാതിൽ വെച്ചാൽ ഡോറൊന്നും ഇല്ലാത്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ വീടിനകത്തേക്ക് കയറുന്നതാണ്. അപ്പോൾ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വരാന്ത എന്ന് പറയും. അതായത് ഒരു ഒരു സിറ്റ് ഔട്ട് പോലെ തന്നെയാണ്. അവിടെ ഒരു കസേര ഇട്ടിട്ട് ഇദ്ദേഹം അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം വെട്ടമൊന്നുമില്ല, വെട്ടമോ കാര്യങ്ങളൊന്നുമില്ല. ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം ഇരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ മുൻ മുൻഭാഗത്താണ് ഈ കൈവരി വരുന്ന വരാന്തയുടെ കൈവരി കൈവരി അപ്പം ഇദ്ദേഹം ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നു, ആലോചിച്ചു, വിഷമിച്ചു, അച്ഛനും അമ്മയെ ഓർമ്മിച്ച് കരഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഓർമ്മിച്ച് അദ്ദേഹം കരഞ്ഞു. എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. വളരെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം നോക്കുമ്പോൾ ഒരു കറുത്ത രൂപം ഈ കൈവരിയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ആലോചിച്ചിട്ടിരുന്ന് നിന്ന് നോക്കിയപ്പോൾ ഒരു കറുത്ത രൂപം ഇങ്ങനെ ഇരിക്കുന്നു. ഇദ്ദേഹം പെട്ടെന്ന് നോക്കി, ഇതാരാണ്? ഇരുട്ടാണ്, എങ്കിലും ഒരു നിലാവെളിച്ചമുണ്ട്. ഒന്ന് നോക്കിയപ്പോൾ ഒരു രൂപം ഇരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ആരാണെന്നിങ്ങനെ നോക്കി, നിമിഷം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പെട്ടെന്ന് ഈ രൂപം ഇദ്ദേഹത്തിനെ ഇങ്ങനെ കയ്യെത്തി പിടിച്ചു. പിടിക്കാൻ ശ്രമിച്ചതും ഇദ്ദേഹം അങ്ങ് പുറകിലോട്ടങ്ങ് അങ്ങ് കുറച്ച് അങ്ങ് അങ്ങ് പുറകിലോട്ട് മാറി. മാറിയപ്പോൾ അങ്ങ് അധികം പുറകിലേക്ക് പോകില്ല, കാര്യം വെച്ചാൽ പുറകിൽ ചുവരാണ്. മാറിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം എണീറ്റ് അവിടെ നിന്ന് ഓടി. ഇത്രയാണ് അന്ന് സംഭവിച്ചത്. പക്ഷെ അതിനുശേഷം ഇദ്ദേഹത്തിന് ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര പേടി. ഇദ്ദേഹം എവിടെ നിന്നാലും ഇദ്ദേഹത്തിന് പറയുന്നുണ്ട് കൃത്യമായിട്ടൊരു പത്ത് പതിനഞ്ചടിക്കുള്ളിൽ ഈ രൂപം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ചുറ്റിനും കിടന്ന് കറങ്ങുകയാണ്. ഒരു പട്ടി നമ്മളെ കടിക്കാൻ വന്നാൽ എങ്ങനെയാണ് ചുറ്റിനും നമ്മളെ കിടന്ന് കറ, അതുപോലെ ഈ രൂപം കറങ്ങുകയാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ നല്ല ഭയമായി. എന്നിട്ട് ഇദ്ദേഹം പിന്നെ വല്യമ്മയുടെ വീട്ടിൽ തന്നെ അങ്ങ് രാത്രിയൊന്നും പോകാതെ അവിടെ ഇരുന്നു. പകല് ഇവിടെ വരുമായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പകല് വന്നപ്പോഴത്തേക്കും രൂപം കാണുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ ആരോ പുറകിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഒരു ശബ്ദം ഉണ്ടാക്കുന്നു. അങ്ങനെ ഈ വീട്ടിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അതായത് ഈ വല്യമ്മയുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ പ്രശ്നമല്ല, ഇദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോഴാണ് പകലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില ശബ്ദങ്ങളും ചില നിഴലാട്ടം പോലെയോ അല്ലെങ്കിൽ ചില മുരടനക്കം പോലെയൊക്കെ ഇദ്ദേഹത്തിന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ വല്യമ്മയുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ പകലൊന്നും കുഴപ്പമില്ല. രാത്രിയാകുമ്പോൾ ഇദ്ദേഹം അങ്ങനെ ഇരിക്കുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ദൂരെ വന്നിട്ട് ഈ രൂപം അങ്ങനെ നിൽക്കുന്നു. നിന്നതിന് ശേഷം ഇദ്ദേഹത്തിന് ഇങ്ങനെ കയ്യെത്തി പിടിക്കുന്ന ഒരു അവസ്ഥ അവിടെ നിന്നുകൊണ്ട് ഈ അവസ്ഥ വന്നപ്പം അദ്ദേഹം ആകെ ഭയന്നു, വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ധൈര്യമുള്ളിടത്തരാണ്. അങ്ങനെയാണ് ഇദ്ദേഹം ഈ എൻ്റെ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയുന്നതും എന്നെ കാണാൻ വരുന്നതും. വന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. അപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കടന്നിട്ടൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ എന്തോ മനോധൈര്യം കൊണ്ടാണ്. കാര്യം രാത്രി അച്ഛനും മരണപ്പെട്ടു പോയിട്ട് ആ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന വീട്ടിൽ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്തടത്ത് രാത്രി പോയി വെളുക്കുന്നവരെങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഇരിക്കാം, അല്ലെ അവിടെ കിടന്നുറങ്ങാം എന്നുള്ളൊരു മനോധൈര്യം ഉണ്ടെങ്കിൽ ആ ചില്ലറക്കാരനൊന്നുമല്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഇതിങ്ങനെ കാണിച്ചിട്ടും ഇദ്ദേഹം ഭയപ്പെടാതെയോ പേടിച്ചു. പക്ഷേ എങ്കിലും നമ്മളെന്താണ്, നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ പോലും നമ്മളെ നിന്നും വിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് ഇത് ഇങ്ങനൊരു ഒരു ഭയങ്കരമായിട്ടൊരു പേടി അദ്ദേഹത്തിന് ഉണ്ടാകാതിരുന്നത്. അതുകൊണ്ട് മാത്രം ഇതിങ്ങനെ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ അദ്ദേഹത്തിനുണ്ടായിരുന്നൊരു മനോധൈര്യം തന്നെയാണ്. അപ്പം ഇത്രയും പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു നെഗറ്റീവ് ഇദ്ദേഹത്തിൻ്റെ സമീപത്തുണ്ട് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? ഇതെനിക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടാകുന്നു, എൻ്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്, എനിക്കതിനെ ഇപ്പോൾ പേടി പോലെയൊക്കെ തോന്നുന്നുണ്ട്, നന്നായിട്ട് ഞാൻ അതിനെ ഭയപ്പെടുന്നുണ്ട്, ഒരു എവിടെ പോകണം പോകണ്ടെന്ന് വരെ ഞാൻ ചിന്തിക്കുന്നു. കാരണം അത് അവിടെ പോയാൽ ഇനി അത് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇവിടെ പോയാൽ ഇത് വരുമോ എന്ന് വരെ ഞാൻ എനിക്ക് ചിന്തിച്ച് തുടങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഇതിനെ ഒഴിവാക്കാൻ രണ്ട് വഴി. ഒന്ന് മനോധൈര്യം, രണ്ട് പൂജാതി കർമ്മങ്ങൾ. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ വഴിയേ ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ, അതേ പൂജ ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ സമ്പത്തൊന്നുമില്ല. അപ്പോൾ എൻ്റെ ക്ഷേത്രക്കാരങ്ങനെ അന്നത്തെ അന്നുന്ന ക്ഷേത്രക്കാർ അത്ര ഒരു നല്ല മനസാക്ഷിയുള്ളവരാണ്. ഇങ്ങനെ കാണെങ്കിൽ പോലും അവരത് ഒഴിവാക്കി കൊടുക്കും. പക്ഷേ ഞങ്ങൾ ഒഴിവാക്കി കൊടുക്കാം എന്ന് പറഞ്ഞപ്പം പിന്നീടൊരു കടമ്പ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വല്യമ്മയുടെ വീട്ടിൽ വെച്ച് ചടങ്ങ് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല. അതായത് അതൊരു വീടല്ല, അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയെ കിടക്കുകയാണ്. പക്ഷെ അവിടെ വെച്ച് ചെയ്യാനായിട്ട് വല്യമ്മ അവരുടെ വീട്ടുകാരും സമ്മതിക്കില്ല. പിന്നെന്ത് ചെയ്യണം? അപ്പം ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു, ഇത്രയും ധൈര്യമുള്ള ഒരാളല്ലേ, ഞങ്ങളെല്ലാം കൂടെ നിൽക്കാം, ധൈര്യപൂർവ്വം ഇതിനെ നിനക്ക് നേരിടാൻ പറ്റുമോ? അത് നേരിടാം. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മനോധൈര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെള്ളിയിലുള്ള നല്ലൊരു ഏലസൊക്കെ ജപിച്ച് നല്ല രീതിയിൽ ജപിച്ച് ശക്തിപ്പെടുത്തി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കറുത്ത നൂലിൽ ഞാൻ തന്നെ കെട്ടിക്കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തൊരു മനോധൈര്യം, ഇത് താങ്കളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഇതെന്നല്ല ഒരു ദുഷ്ടശക്തികളും താങ്കളുടെ അടുത്തേക്ക് വരില്ല.
അപ്പം അവൻ ചോദിച്ചത് എൻ്റെ അടുത്ത് വരില്ല, പക്ഷെ എനിക്കതിനെ കാണുമ്പോഴാണ് ബുദ്ധിമുട്ടാകുന്നത്, എനിക്ക് ഭയം എന്നിലേക്ക് വരുന്ന കാണുമ്പോഴാണ്. ഞാൻ പറഞ്ഞ കാണാനും സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ അതായത് ഈ ഇങ്ങനെയുള്ള നെഗറ്റീവിൻ്റെ ഒരു പ്രസൻസും താങ്കൾക്ക് അറിയാൻ സാധിക്കില്ല, പക്ഷെ താങ്കളുടെ മനോധൈര്യം കൈവിട്ട് കളയരുത്. അദ്ദേഹം പറഞ്ഞു ഇല്ല, ഞാൻ മനോധൈര്യത്തോട് മുന്നോട്ട് പോകാം. അപ്പം ഞങ്ങൾക്കുമൊക്കെ അതൊരു ഒരു ഒരു സന്തോഷമായി. കാര്യം ഞാൻ തന്നെ പറയുന്നുണ്ട്, പക്ഷെ എങ്കിലും ഇങ്ങനെയുള്ള തെളിവുകൾ കൂടി നമുക്ക് വേണ്ടേ? ഒരാളെ കൊണ്ട് ഇങ്ങനെ വന്നുപോയ ഒരാളെ കൊണ്ട് അത് നേരിടാൻ സാധിക്കും, ഇല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്നുള്ളതിനുള്ള തെളിവുകളാണല്ലോ ഇത്. പൂജ മാത്രമല്ല ഇതിൻ്റെ ഒരു പരിഹാരമാർഗമെന്ന് ഞാൻ മുക്കിന് മുക്കിന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് തെളിയിക്കണ്ടേ? അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പം ഈ ഇദ്ദേഹവും ഈ ചെറുപ്പക്കാരനും സമ്മതിച്ചു, ഞാൻ ധൈര്യപൂർവ്വം നിൽക്കാം, നമ്മൾ ആരെയും നീ കൂട്ടത്തിൽ കൂട്ടരുത്, എങ്ങനെയാണോ പണ്ട് നീ പൊയ്ക്കൊണ്ടത് അതുപോലെ നിൻ്റെ വീട്ടിൽ പോകാം, അതായത് ആ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വീട്ടിൽ പോകാം, ഇത് നിൻ്റെ അടുത്ത് വരില്ല. അപ്പോൾ അവന് വീണ്ടും അവന് നിർബന്ധം ഇത് കാണാനുള്ള അവസരം ഉണ്ടാക്കുക, എൻ്റെ മനസ്സ് ചിലപ്പോൾ വിട്ടുപോകും. ഞാൻ പറഞ്ഞ കാണാനും സാധിക്കില്ല. അത് അവൻ്റെ ഒരു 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 എന്താണ് മാനസികമായിട്ട് ഞാൻ കൊടുത്തൊരു ധൈര്യവും ഒരു അറിവുമാണ്. അതൊന്നും ചിലപ്പോൾ സംഭവിക്കില്ല, ചിലപ്പോൾ കാണാനൊക്കെ സാധിക്കും. പക്ഷെ ഞാൻ ഇത്ര ധൈര്യം കൊടുത്തതോടുകൂടി അവനത് ഉൾക്കൊണ്ടു, ഇനി എനിക്കിതിനെ കാണാൻ സാധിക്കില്ല, ഇതെന്നെ പിടിക്കില്ല, ഞാൻ എനിക്ക് എവിടെ വേണോ പോകാം, ഇത് കിടക്കുന്നിടത്തോളം കാലം എന്നുള്ളത്. കിടക്കുന്നിടത്തോളം കാലം വെച്ച് ഞാൻ അവൻ്റെ ആറു മാസത്തെ കാലാവധി വെച്ചു, അത് കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞു പോയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു. അത്ഭുതകരമായിട്ടുള്ള മാറ്റമാണ് അദ്ദേഹത്തിലുണ്ടായത്. അദ്ദേഹം ഇപ്പോഴും പഴയതുപോലെ ആ വീട്ടിൽ പോകുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വീട്ടിൽ അവിടെ പോകാറുണ്ട്, ഇരിക്കാറുണ്ട്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ശബ്ദമോ പകലാണെങ്കിൽ പോലും ഒരു നിഴലാട്ടമോ ഇങ്ങനെ ഒരാൾ ഒരു ഒരു രൂപം വരുന്നതോ പിടിക്കുന്നതോ ആയിട്ടൊന്നും അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും, സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങും, നേരം വെളുത്താൽ മാത്രമേ ഞാനത് അറിയാറുള്ളൂ, ഉറക്കത്തിലോ സ്വപ്നത്തിലോ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടാകാറില്ല. അപ്പോൾ ഇത് എൻ്റെ മാത്രം കഴിവല്ല, ഞാൻ അദ്ദേഹത്തിനൊരു വഴി കാണിച്ചു കൊടുത്തു എന്നുള്ളത്. ഒരു വഴി കാണിച്ചു കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ദുർഘടം പിടിച്ച വഴിയാണെങ്കിൽ ആ വഴിയിൽ കൂടി സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നവനാണ് കഴിവ്. ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും, അത്രേ മാത്രമേ ഇതിനകത്ത് എൻ്റെ റോളുള്ളൂ. പക്ഷെ അവൻ വിജയിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ഒരു വർഷത്തോളം ആ ക്ഷേത്രത്തിൽ ഞാനുണ്ടായിരുന്നു. വല്ലപ്പോഴൊക്കെ അവൻ ക്ഷേത്രത്തിൽ വരും, തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോകും, ഒരു കുഴപ്പങ്ങളുമില്ല. പിന്നെ അതിനുശേഷം ഞാൻ ഇദ്ദേഹത്തിനെ കാണുന്നത് അഞ്ചോ ആറോ വർഷം കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്തെ സ്റ്റാച്യൂവിൽ പുളിമൂട് ജംഗ്ഷനിലുള്ള ഒരു ഗാന്ധാരിയമ്മൻ ക്ഷേത്രമുണ്ട്. ഞാൻ മിക്കവാറും അവിടെ അമ്മയെ തൊഴാൻ പോകുന്നതാണ്. ഒരിക്കൽ ഞാൻ ആ ക്ഷേത്രത്തിൽ നിന്നപ്പോൾ ഇദ്ദേഹം, ഈ ചെറുപ്പക്കാരൻ വരുന്നു. അവൻ ഇത്തിരി മീശയൊക്കെ വെച്ച് കുറച്ച് കനമൊക്കെ വെച്ചിട്ട് ഒരു അവൻ്റെ ഭാര്യയാണ്, കുട്ടി, ഒരു കൊച്ചുകുട്ടിയുണ്ട്. കൂട്ടത്തിൽ വന്നു, എന്നെ കണ്ടുടനെ ഓടി വന്നു. ഞാൻ കണ്ടില്ല, എൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. ഓടി വന്നു. അവന് കല്യാണം കഴിഞ്ഞു. ആ വീടിരുന്ന സ്ഥലത്ത് അവന് ജോലിയൊക്കെ കിട്ടി. ആ വീടിരുന്ന സ്ഥലത്ത് അവൻ പുതിയ വീടൊക്കെ വെച്ചു. അതായത് ആ നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. വീട്ടുകാർ ആ പെൺവീട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ വീടൊക്കെ വെച്ചു. അവന് നല്ലൊരു ജോലി കിട്ടി. സന്തോഷമായിട്ട് ആ ഭൂമിയിൽ തന്നെ അവൻ ജീവിക്കുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ നിസ്സാരമായി ഇങ്ങനെയുള്ള പ്രേതങ്ങളും ഭൂതങ്ങൾ ഈ കുരിശുകളെയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമമായ, ഞാൻ ഒരുപാട് തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇദ്ദേഹം അങ്ങനെയുള്ള ഒരാളായിരുന്നു. മനസ്സുകൊണ്ട് അദ്ദേഹം പ്രതിരോധിച്ചു. അദ്ദേഹത്തിനെ പ്രതിരോധിക്കാനുള്ള വഴികളും അതിനൊരു വഴികാട്ടിയായി എന്നുള്ള ഒരു ചെറിയ റോള് മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞാൻ ചെറിയ റോളെന്ന് പറയാൻ കാര്യം, പറഞ്ഞു കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ പിന്നീട് ചിന്തിച്ചു, ഇങ്ങനെ പേടിച്ചൊരു സ്ഥലത്ത് ഈ ചെറുക്കൻ പോയി അവിടെ പോയി ഇരുന്നല്ലോ പിന്നീട് ഞാൻ എൻ്റെ ഈ വാക്കും കേട്ടിട്ടെന്നുള്ളത്. പക്ഷെ അത് വിജയിച്ചു എന്നുള്ളതാണ്. ഇത്രയും നാളുകൾക്ക് ശേഷം ഞാൻ അവനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. അവൻ ഒരു പുരുഷൻ, വലിയൊരു ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു പക്വതയുള്ള ഒരു മനുഷ്യനായി മാറി. നല്ല തടിയൊക്കെ വെച്ചു, കട്ടമീശയൊക്കെ വെച്ചിട്ട് അവൻ കല്യാണം കഴിഞ്ഞു. അവൻ്റെ കുട്ടി, അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവൻ്റെ ഭാര്യ വീട്ടുകാർ നന്നായിട്ട് അവനെ നോക്കുന്നുണ്ട്. അവർ അവരുടെ സഹായത്തോടുകൂടി അവർ വീട് വെച്ചു, അവിടെ തന്നെ താമസിക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അന്ന് അവിടെ കണ്ടത് എന്തായിരുന്നു? അവൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെയാണ് അടക്കിയിട്ടുള്ളത്. പക്ഷെ അവരുടെ ഒന്നും ദുരാത്മാക്കളല്ല. അപ്പം ദുരാത്മാക്കൾ എവിടെയുമുണ്ട്. ഞാനിപ്പോൾ ഈ ഇരിക്കുന്നു, എനിക്ക് ചുറ്റിനും ഈ ഈ ഈ ഈ സാധനങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരിക്കണം, എപ്പോൾ അവൻ്റെ ദേഹത്ത് കയറാം, ഉള്ളിലേക്ക് കയറാം എന്നുള്ളത്. അവിടെ ഇരിക്കുകയുള്ളൂ, എന്തായാലും കയറില്ല. അതുപോലെ നിങ്ങളും ചിന്തിക്കുക, നമ്മൾ പോകുമ്പോൾ നമ്മളൊരു ചായക്കടയിൽ പോയാലോ ബാർ ഷോപ്പിൽ പോയാലോ ഒരു മറ്റൊരു യാത്ര പോയാലോ എവിടെ പോയാലും ഈ സാധനങ്ങൾ ചുറ്റിനുണ്ട്. ഇവർക്ക് മറയൊന്നുമില്ല. ഒരു മതിൽ അല്ലെങ്കിൽ ഒരു ഒരു മറ്റെന്തെങ്കിലും ഒരു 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 വിധത്തിലുള്ള തടസ്സം ഒന്നും അതിൻ്റെ പ്രശ്നമല്ല. അതെവിടെയും അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ ലയിച്ച കാറ്റ് പോലെയാണ്. അതിനെവിടെയും കാറ്റിനെവിടെയൊക്കെ സഞ്ചരിച്ച് വന്നെത്താൻ സാധിക്കുമോ അവിടെയെല്ലാം ഈ ആത്മാക്കളും വരും. ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളാണ് അത് തുടങ്ങിയിരിക്കുന്നത്. varnika by anjaly എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഒരു ഓൺലൈൻ ബിസിനസ് സ്ഥാപനമാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ആവശ്യപ്പെടുന്ന അളവിൽ തയ്ച്ച് കൊറിയറിൽ അയച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണത്. അതിൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഈ സൈറ്റ് കയറി കാണണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുകയും വേണം.
നമുക്ക് ചുറ്റിനുമുണ്ട് ആത്മാക്കൾ. നൂറല്ല ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആത്മാക്കൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്താ ഏതാണ് ആത്മാക്കൾ? അതായത് മരിച്ച് മോക്ഷപ്രാപ്തി കിട്ടാതെ വരുന്നതാണ് പ്രേതാത്മാക്കൾ. അങ്ങനെയുള്ള ആത്മാക്കളാണ് അവർ. പുനർജന്മം പുനർജന്മം പോലും കിട്ടാതെ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നൊരവസ്ഥ. ആ ഏതെങ്കിലും ശരീരത്തിൽ കയറി അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന അവസരങ്ങൾ കാത്തു നടക്കുന്ന ചില ദുരാത്മാക്കളാണ് ഇങ്ങനെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഏതോ ഒരു ദുരാത്മാവാണ് ആ അന്തരീക്ഷത്തിൽ വന്നത്. അല്ലാതെ അവൻ്റെ അച്ഛനമ്മ മരിച്ചു അവരെ അടക്കം ചെയ്തുകൊണ്ട് അവരുടെ ആത്മാവ് അങ്ങനെ ഒന്നൊന്നുമല്ല, അതൊന്നും അല്ല കണ്ടത്. ഇതൊരു ദുരാത്മാവാണ്. അത് ഇവനെ പിടിക്കാൻ വന്നു. ഇവൻ മനസ്സുകൊണ്ട് പ്രതിരോധിച്ചതോടുകൂടി അത് ഓടിപ്പോയി എന്നുള്ളതാണ്. ഒരു ദേഹരക്ഷ ഞാൻ കൊടുത്തു. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഒരു ധൈര്യം, പൂർണ്ണമായ ഒരു ധൈര്യം ഇല്ലാത്ത ഒരാൾക്ക് ഈ ഒരു ദേഹരക്ഷ അല്ല, ഇനി അരയ്ക്ക് ചുറ്റിന് ദേഹരക്ഷ കിട്ടിയാൽ പോലും അത് ഫലിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ദേഹരക്ഷ മാത്രമല്ല അതിൻ്റെ ഒരു ബലം എന്ന് പറയുന്നത്, നമ്മുടെ മനസ്സാണ് പ്രധാനം. നമ്മുടെ മനസ്സുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാം എന്നൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിലും ഏത് മുട്ടം പ്രേതത്തിൻ്റെയും തോളിൽ കൈയിട്ട് നമുക്ക് അവരെ കൂട്ടുകാരാക്കി കൊണ്ടു നടക്കാം, ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലുള്ള പ്രേതബാധാദോഷങ്ങൾ ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ വിളിച്ചോളൂ. അത് ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ നേരിട്ട് വന്ന്, അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാനോ എൻ്റെ മകനോ നേരിട്ട് വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് പൂർണ്ണമായും ആ ദോഷത്തെ മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം. എൻ്റെ രണ്ടാമത്തെ ചാനൽ ഗുരുവര, ഈ രണ്ട് ചാനലും നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഗുരുവരയുടെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.